നമസ്കാരം. നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഇന്നലെ രാത്രി വൈകി ഇന്ത്യൻ സുന്ദരികൾ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്നു നിന്നപ്പോൾ ഒരു നീലക്കടൽ അവിടെ ആർത്തലയ്ക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ കടലിളക്കം പോലെയായിരുന്നു നീലക്കുപ്പായക്കാരായ ഇന്ത്യൻ ആരാധകർ ഇന്നലെ നിറഞ്ഞാടിയത്. വനിതകളുടെ ലോകകപ്പ് ചരിത്രത്തിൽ ആദ്യമായി കിരീടം നേടി എന്നത് മാത്രമല്ല, ഇന്ത്യയുടെ മണ്ണിൽ വെച്ച് തന്നെ ഇന്ത്യ കിരീടം ഉറപ്പിച്ചു എന്നത് ആ ആഹ്ലാദത്തിന്റെ പൊലിമ വർദ്ധിപ്പിച്ചു. രണ്ട് തവണ, അതായത് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും കപ്പിനും ചുണ്ടിനുമിടയിലൂടെ വിജയം ഊർന്നു പോയതിന്റെ മധുര പ്രതികാരത്തിന് വേണ്ടി ഇന്ത്യക്ക് കാത്തിരിക്കേണ്ടി വന്നത് കേവലം എട്ട് വർഷങ്ങൾ മാത്രം. ഇന്നലെ ഇന്ത്യൻ താരങ്ങൾ ആ ലോകകപ്പ് ഉയർത്തിപ്പിടിച്ചപ്പോൾ അവരുടെ മുഖത്ത് തെളിഞ്ഞ ആനന്ദം നൂറ്റി നാൽപ്പത്തി ആറ് കോടി ഇന്ത്യൻ ജനതയുടെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ വംശജരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ കത്തിത്തെളിഞ്ഞു നിന്ന പ്രകാശത്തിന്റെ ലക്ഷണമായിരുന്നു. ലീഗ് പോരാട്ടത്തിൽ ഒരു പ്രതീക്ഷയും ഇന്ത്യക്ക് കിരീടധാരണത്തെക്കുറിച്ചുണ്ടായിരുന്നില്ല. ഏഴിൽ മൂന്ന് മത്സരം മാത്രം വിജയിച്ച് പിന്നീട് വന്ന തുടർച്ചയായി മൂന്ന് മത്സരങ്ങളിലും തോൽവി ഉറപ്പിച്ച് പുറത്തേക്ക് പോകും എന്ന് കരുതിയിരുന്നപ്പോഴാണ് കണക്കിലെ കളികളിലൂടെ ഇന്ത്യ നാലാമതായി സെമി ഫൈനലിലെത്തുന്നത്. സെമിയിൽ ഓസ്ട്രേലിയയെ ഇന്ത്യ തോൽപ്പിക്കും എന്ന ഒരു പ്രതീക്ഷയും ആർക്കുമുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ കളിയിൽ ജെമീമ റോഡ്രിഗ്സ് ഇന്ത്യയുടെ രക്ഷകയായി മാറി. അങ്ങനെ അപ്രതീക്ഷിതമായി ഇന്ത്യ ഫൈനലിലെത്തിയപ്പോൾ വിജയപ്രതീക്ഷ അതിശക്തമായിരുന്നു. മറുഭാഗത്ത് ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ദക്ഷിണാഫ്രിക്ക കൂടി എത്തിയതോടെ വനിതാ ലോകകപ്പ് ചരിത്രത്തിൽ ഇന്ത്യയുടെ ഏറ്റവും സുവർണാവസരമായി കണക്കാക്കപ്പെട്ടു. വനിതാ ലോകകപ്പിൽ എന്നും നിറഞ്ഞാടി നിന്ന ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും സെമിയിൽ പുറത്തായതോടെ തീർച്ചയായും ഇന്ത്യയുടെ പ്രതീക്ഷ ആകാശത്തോളം ഉയർന്നു. ആ പ്രതീക്ഷയോടെ തന്നെയാണ് ഇന്ത്യൻ ചുണക്കുട്ടികൾ ഇന്നലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലെത്തിയത്. ടോസിന്റെ കാര്യത്തിൽ വീണ്ടും ഇന്ത്യയെ തേടിയെത്തിയത് നിർഭാഗ്യമാണ്. ആകെ നടന്ന ഒൻപത് കളികളിൽ എട്ടിലും ടോസ് നഷ്ടപ്പെടുകയും ആകെ ടോസ് കിട്ടിയ കളി മഴ മൂലം മാറ്റിവെക്കുകയും ചെയ്ത ചരിത്രം ഒരുപക്ഷെ ഇന്ത്യൻ പെൺകുട്ടികളുടെ മാത്രമാവും. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ കരുതലോടുകൂടിയാണ് കളി തുടങ്ങി വെച്ചത്. സ്മൃതി മന്ദാനയും ഷെഫാലി വർമ്മയും ചേർന്ന് ഓപ്പണിംഗ് കൂട്ടുകെട്ട് നൂറ്റിനാല് റൺസാണ് എടുത്തത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെ അറുപത്തിനാല് റൺസ്. പതിനെട്ടാമത്തെ ഓവറിൽ ഇരുവരും ചേർന്ന് സെഞ്ചുറി തികച്ചു. എട്ട് ഫോറുകളെടുത്ത് സ്മൃതിയും രണ്ട് സിക്സും ഏഴ് ഫോറുകളുമെടുത്ത് ഷെഫാലിയും ഇന്ത്യൻ പ്രതീക്ഷ കാത്തു. മുന്നൂറ് കടക്കുമെന്ന പ്രതീക്ഷ സജീവമായിരുന്നെങ്കിലും അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന ലക്ഷ്യത്തോടുകൂടി ദക്ഷിണാഫ്രിക്കയുടെ കരുത്തുറ്റ ക്യാപ്റ്റൻ ലോറ വോൾവോർട്ട് യുദ്ധം തുടങ്ങിയപ്പോൾ ഇന്ത്യക്ക് നെഞ്ചിടിപ്പുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ നാൽപ്പത്തഞ്ച് ദശാംശം മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് മാത്രം നേടി അൻപത്തിരണ്ട് റൺസിന് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ച് ദക്ഷിണാഫ്രിക്കൻ സംഘം മടങ്ങി. ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ കന്നി ലോകകപ്പ് ഉയർത്തി ഇന്ത്യൻ സുന്ദരികൾ കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ വംശജരുടെയും ഹൃദയത്തിലേക്ക് സന്തോഷത്തിന്റെ പെരുമഴ പെയ്യിച്ചു. എന്നിരുന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. തോൽവി ഏറ്റുവാങ്ങിയിട്ടും കരുത്തോടെ പോരാടിയ, ഇന്നലത്തെ മത്സരത്തിൽ ഏക സെഞ്ചുറി നേടിയ ലോറ വോൾവോർട്ട് എന്ന ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ തന്നെയാണ് ഇന്നലത്തെ കളിയിലെ താരം. ബാറ്റിംഗിലും ബോളിംഗിലും ഒരുപോലെ തിളങ്ങിയ ഓൾറൗണ്ടർമാരായ ദീപ്തി ശർമ്മയും ഷെഫാലി വർമ്മയും തന്നെയാണ് ഇന്ത്യയുടെ വിജയശില്പികൾ. ദീപ്തി അഞ്ച് വിക്കറ്റും ഷെഫാലി രണ്ട് വിക്കറ്റും വീഴ്ത്തുക മാത്രമല്ല, ഇരുവരും അർദ്ധ സെഞ്ചുറി പിന്നിടുകയും ചെയ്തു. ഒന്നാം വിക്കറ്റ് വീഴുമ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് അൻപത്തൊന്ന് റൺസാണ്. പക്ഷെ പാറ പോലെ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ലോറ അവിടെ തന്നെ ഉറച്ചു നിന്നു. എന്നാൽ തന്ത്രപൂർവമായ കളികളിലൂടെ ഇടവേളയ്ക്ക് മറ്റേ അറ്റത്തെ താരങ്ങളെ വീഴ്ത്തി ഇന്ത്യ മുന്നേറിക്കൊണ്ടിരുന്നു. അടുത്തടുത്ത രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി ഷെഫാലി ഇന്ത്യയുടെ വിജയപ്രതീക്ഷ ഉറപ്പിച്ചു. മുപ്പതാമത്തെ ഓവറിൽ സിനാലോ റാഫ്തിയെ കേവലം പതിനാറ് റൺസിൽ വീഴ്ത്തിയാണ് ദീപ്തി വിക്കറ്റ് വേട്ടയ്ക്കിറങ്ങിയത്. പിന്നെ നാൽപ്പതാം ഓവർ വരെ ഒരു വിക്കറ്റ് പോലും വീഴാതിരുന്നത് ഇന്ത്യക്ക് നിരാശയുണ്ടാക്കി. നാൽപ്പതാം ഓവറിൽ ആനറി ഡെക്സണിനെ മുപ്പത്തിയഞ്ച് റൺസിനും നാൽപ്പത്തിരണ്ടാം ഓവറിൽ ദക്ഷിണാഫ്രിക്കയുടെ നെടും തൂണായ ക്യാപ്റ്റൻ ലോറ റോവോൾട്ടിനെ അമൻജ്യോതി കൗറിന്റെ കയ്യിലേക്ക് പന്ത് പായിച്ച് വീഴ്ത്തിയതോടെ ഇന്ത്യ വിജയം ഉറപ്പിച്ചു. നാൽപ്പത്തിയഞ്ചാമത്തെ ഓവറിലെ അവസാന പന്തിൽ ഒൻപതാമത്തെ വിക്കറ്റും വീണപ്പോൾ ദക്ഷിണാഫ്രിക്കൻ കളിക്കാരുടെ മുഖത്ത് തോൽവിയുടെ വേദന കാണാമായിരുന്നു. നാൽപ്പത്തി ആറാമത്തെ ഓവറിൽ മൂന്നാമത്തെ പന്തിൽ ദീപ്തി ശർമ്മ ഇന്ത്യയുടെ വിജയം ഉറപ്പിച്ചു. എഴുപത്തി എട്ട് പന്തിൽ എൺപത്തി ഏഴ് റൺസ് എടുത്ത് ഷെഫാലിയും അൻപത്തി എട്ട് പന്തിൽ അൻപത്തിയെട്ട് റൺസ് എടുത്ത് ദീപ്തിയും ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ അഭിമാനമായി മാറി. അതെ, ക്രിക്കറ്റിൽ നഷ്ടപ്പെട്ടു പോയ പഴയ പ്രതാപം ചുണക്കുട്ടികളായ ഇന്ത്യൻ പെൺകുട്ടികൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. നമുക്കും അഭിമാനിക്കാം, ആഹ്ലാദിക്കാം, കൈയടിക്കാം. ജയ് ഹിന്ദ്.